നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിൽ സ്നാനം ചെയ്ത മുതിർന്ന congress നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗ് മാഘി പൂർണിമ ദിനത്തിലാണ് അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ എത്തിയത്. അദ്ദേഹത്തോടൊപ്പം മകനും മുൻ മന്ത്രിയുമായ Jaivardhan Singh, Uttar Pradesh Congress committee general secretary Mukund Tiwari എന്നിവരുമുണ്ടായിരുന്നു. ജ്യോതിർപീഠത്തിലെ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെ അനുഗ്രഹവും ദിഗ്വിജയ് സിംഗ് വാങ്ങി. ഓരോ വ്യക്തിയും തന്റെ വിശ്വാസം നിലനിർത്തണമെന്ന് ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് കുംഭമേളകളിലും സ്നാനം ചെയ്യാൻ വന്നതായിരുന്നു ഞങ്ങൾ. എനിക്കിതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇത് വിശ്വാസത്തിന്റെ കാര്യമാണ്, അദ്ദേഹം പറഞ്ഞു. ഇന്ന് എന്റെ പിതാവ് ദിഗ്വിജയ് സിംഗിനൊപ്പം പ്രയാഗ്രാജിൽ മഹാകുംഭ മാഘപൂർണിമയുടെ പുണ്യദിനത്തിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഗംഗ, യമുന, സരസ്വതി, സൂര്യൻ, നമ്മുടെ പൂർവികർ, ദേവതകൾ എന്നിവരുടെ അനുഗ്രഹവും അനന്തമായ കൃപയും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്നാണ് ദിഗ്വിജയ് സിംഗിന്റെ മകൻ ജയവർദ്ധൻ സിംഗ് ട്വീറ്റിൽ കുറിച്ചത്. പിന്നാലെ Karnataka K P C C president മാറുമെന്ന സൂചന നൽകി A I C C president Mallikarjun Kharge. K P C C president സ്ഥാനം ലക്ഷ്യമിടുന്ന എസ് സി എസ് ടി നേതാക്കൾ കൂട്ടമായി ഡൽഹിയിലേക്ക് പോകുന്നതിന് പകരം പ്രത്യേക സന്ദർശനവും പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യം മന്ത്രി സതീഷ് ജർക്കിഹോളി രണ്ട് ദിവസം ഡൽഹിയിൽ തങ്ങി ഹൈക്കമാൻഡ് നേതാക്കളുമായി ചർച്ച നടത്തി. പിന്നീട് മറ്റൊരു മന്ത്രിയായ രാജണ്ണയും ഹൈക്കമാൻഡ് നേതാക്കളുമായി ചർച്ച നടത്തി. ഡോക്ടർ പരമേശ്വറും അടുത്ത ആഴ്ച ഡൽഹി സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. ഈ സംഭവ വികാസങ്ങൾക്കെല്ലാം ഇടയിലാണ് K P C C president ഉടൻ മാറ്റമുണ്ടാകുമെന്ന് A I C C president Mallikarjun Kharge സൂചന നൽകിയത്. അതേസമയം ഇതിന് മറുപടിയെന്നോണം ശ്രമം പരാജയപ്പെട്ടേക്കാം, പക്ഷേ പ്രാർത്ഥനയിലൂടെ വിജയം ഉറപ്പാണെന്ന് K P C C president D K Shivakumar tweet ചെയ്തു. ശ്രമം പരാജയപ്പെട്ടേക്കാം, പക്ഷേ പ്രാർത്ഥന വിജയിക്കുമെന്ന് ഉറപ്പമാണ്. കുംഭമേളയിൽ ഞാൻ പങ്കെടുത്തു, ഗംഗാ ആരതി നടത്തി, ദൈവത്തോട് പ്രാർത്ഥിച്ചു. പുണ്യസ്നാനം നടത്തിയതിനു ശേഷം ഭക്തിയാൽ മതിമറന്നു, dk shivakumar ട്വീറ്റ് ചെയ്തു. ട്വീറ്റ് കോൺഗ്രസിനുള്ളിൽ വൻ ചർച്ചയായിരിക്കുകയാണ്. ഇതെല്ലാം ഗംഗയിൽ കുളിച്ചാൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ച ഖാർഗെക്കുള്ള ചുട്ട മറുപടി കൂടിയാണ്. അതിനിടെ ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയുമടിക്കുമെന്ന് ബീഹാറിലെ Lok Janshakti party Ramvilas M P Shambhavi Chaudhary. ഈ സഖ്യത്തിന് ദിനോസാറുകളെ പോലെ വംശനാശം സംഭവിക്കുമെന്നും ശാംഭവി ചൗധരി പറഞ്ഞു. ലോക്സഭയിലെ കേന്ദ്ര ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ശാംഭവി ചൗധരി. ബീഹാറിൽ നിന്നുള്ള ആര്യഭട്ടനാണ് പൂജ്യം കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress വീണ്ടും അതേ പൂജ്യം കണ്ടെത്തി. ഡൽഹിക്ക് ശേഷം ഇനി ബീഹാറിന്റെ ഊഴമാണ്. അതുകൊണ്ട് തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സ്വാധീനം ബീഹാറിലും ദൃശ്യമാകും. ഇന്ത്യയേക്കാൾ കൂടുതൽ രാഹുൽ പറയുന്ന ചൈന എന്ന പേരാണ്. ആ പേരിന് ഇത്ര മധുരമുണ്ടോ എന്നും ശാംഭവി ചൗധരി ചോദിച്ചു. അതേസമയം യുവ വനിതാ എം പിയുടെ തീപ്പൊരി വാക്കുകൾക്ക് മുന്നിൽ രാഹുൽ വെള്ളം കുടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. News desk Janmabhumi.